നമസ്കാരം. shekinah ന്യൂസിന്റെ നിലപാട് എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. 2023 ഒക്ടോബർ മാസം 7-ാം തീയതി hamas ഭീകരവാദികൾ ഇസ്രായേലിലേക്ക് അഴിച്ചുവിട്ട നരനായാട്ടിന് ശേഷം ലോകമെമ്പാടും, പ്രത്യേകിച്ച് കേരളത്തിലും, പാലസ്തീൻ ഐക്യദാർഢ്യത്തിന്റെ, ഹമാസിനെ വെള്ളപൂശാനുള്ള ശ്രമങ്ങളുടെ ഒരു പ്രളയം തന്നെ നാം കാണുകയുണ്ടായി. ആ ഐക്യദാർഢ്യ റാലികളിൽ ഒന്നും തന്നെ, പ്രത്യേകിച്ച് ഈ hamas ഭീകരർ ഇസ്രായേലിന് നേരെ നടത്തിയ സാധാരണക്കാരെ പിച്ചു ചീന്തിയ ആ സംഭവങ്ങളെ ആരും അപലപിച്ചതായി നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല. ഏറ്റവും ഒടുവിൽ പ്രവാസികളുടെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തുവാൻ കേരള സർക്കാർ സംഘടിപ്പിച്ച ലോക കേരള സഭയിൽ വരെ പാലസ്തീനെ അനുകൂലിച്ചുകൊണ്ട് ഒരു വൺ സൈഡഡ് ആയിട്ടുള്ള ഒരു പ്രമേയം പാസാക്കുകയുണ്ടായി. ഇസ്രായേൽ hamas ഭീകരർക്കെതിരെ നടത്തുന്ന യുദ്ധത്തിൽ നിന്നും ഇസ്രായേൽ പിന്മാറാനുള്ള ഒരു ആഹ്വാനമാണ് ആ പ്രമേയത്തിലുള്ളത്. എന്നാൽ ആ പ്രമേയത്തിലൊന്നും പ്രത്യേകിച്ച് ഈ hamas ഭീകരർ ഇസ്രായേൽ ബന്ദികളെ തടവിലാക്കിയതിനെ പറ്റിയോ അല്ലെങ്കിൽ ഇസ്രായേലിലെ സാധാരണക്കാരെ കൊന്നൊടുക്കിയതിനെ പറ്റിയോ ഒന്നും പരാമർശമില്ല. ഇത്തരത്തിൽ ഒരു വൺ സൈഡഡായി പാലസ്തീനെ അല്ലെങ്കിൽ hamas ഭീകരവാദികളെ വെള്ളപൂശാനുള്ള ഈ ശ്രമങ്ങൾക്ക് പിന്നിലെ ഒരു ഗൂഢ അജണ്ട എന്താണ്? അതാണ് ഈ എപ്പിസോഡിലെ നിലപാട് എന്ന പ്രോഗ്രാമിലൂടെ ചർച്ച ചെയ്യുന്നത്. ഞാൻ ജോർജി, എന്നോടൊപ്പമുള്ളത് അരുൺ റോസ്. റോസ്, പ്രത്യേകിച്ച് നമുക്കറിയാവുന്നതുപോലെ നമ്മൾ ഈ hamas ഭീകരരുമായി ബന്ധപ്പെട്ട ഒത്തിരിയേറെ വാർത്തകൾ ഒക്ടോബർ, പ്രത്യേകിച്ച് ഈ OCTOBER 7-ാം തീയതിക്ക് ശേഷം നമ്മൾ ചെയ്യുകയുണ്ടായി. റോസ് തന്നെയാണെങ്കിലും ഈ hamas നേതാക്കൾ തന്നെ അവരുടെ അജണ്ട കൃത്യമായിട്ട് തന്നെ വെളിപ്പെടുത്തുന്നുണ്ട് അല്ലേ? പക്ഷേ ഈ നാം നേരത്തെ പറഞ്ഞതുപോലെ ഈ കേരളത്തിലുള്ളവർക്കും അല്ലെങ്കിൽ കേരളത്തിലെ പല മുന്നണി നേതാക്കൾക്കൊന്നും ഇവരുടെ ഒരു അജണ്ട മനസ്സിലാകാത്തത് കൊണ്ടാണോ അല്ലെങ്കിൽ മനസ്സിലായിട്ടും ഉറക്കം നടിക്കുന്നതുകൊണ്ടാണോ നമുക്കറിയത്തില്ല, ഒരു പച്ചയ്ക്ക് വെള്ള പൂശുന്ന ഒരു ശ്രമങ്ങൾ. നമുക്ക് തുടക്കത്തിൽ തന്നെ ഈ hamas നേതാക്കൾ തന്നെ വെളിപ്പെടുത്തിയ അവരുടെ ചില ഗൂഢ ലക്ഷ്യങ്ങളുണ്ട്. അതൊന്ന് റോസ് ഒന്ന് പങ്കുവെക്കുകയാണെങ്കിൽ നല്ലതായിരുന്നു, ഒന്ന് പറഞ്ഞോളൂ.
ഹമാസിന്റെ ലക്ഷ്യം അല്ലെങ്കിൽ hamas നേതാക്കളുടെ ലക്ഷ്യം, hamas തീവ്രവാദികളുടെ ലക്ഷ്യം എന്നൊക്കെ പറയുമ്പം ഇന്നത്തെ ഒരു സിനാരിയോയിൽ നമ്മുടെ മുന്നിൽ വരുന്ന ഒരു ചിത്രമാണ് ഈ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിച്ച ഒരു ചിത്രം. അതായത് ഇറ്റലിയുടെ ഭൂപടത്തിൽ അവിടെ വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ മതിലുകൾക്ക് അല്ലെങ്കിൽ ഭിത്തികൾക്കുള്ളിൽ ഒരു ഇസ്ലാമിക പതാക നാട്ടിയിട്ടുള്ളതായ ഒരു ചിത്രം ഈ ദിവസങ്ങളിൽ നാം കണ്ടു. ഈ ചിത്രത്തിന്റെ സോഴ്സ് എന്താണ്, അത് ഏത് hamas നേതാവിന്റെ വീട്ടിൽ നിന്നാണ് കിട്ടിയത്, ഇതൊന്നും നമുക്കറിയില്ല. പക്ഷെ ഇതിന്റെ ആധികാരികതയെ നമുക്കറിയില്ല. പക്ഷെ ഈ ചിത്രം കൺവേ ചെയ്യുന്ന ഒരു ഇൻഫർമേഷൻ അതിന്റെ ഒരു എസെൻസ് നമുക്ക് പൂർണ്ണമായിട്ട് തള്ളിക്കളയാൻ പറ്റില്ല. കാരണം ഈ hamas നേതാക്കൾ തന്നെ പലപ്പോഴായിട്ട് വ്യക്തമാക്കിയിട്ടുള്ളതാണ് അവരുടെ ലക്ഷ്യം ഈ ഇസ്രായേൽ അല്ലെങ്കിൽ യഹൂദരുടെ നാശത്തോടെ അവസാനിക്കുന്നില്ല. അവർക്കൊരു ഇസ്ലാമിക രാഷ്ട്രം കെട്ടിപ്പടുക്കുക, ഇസ്ലാമിക അധിനിവേശം, ഖിലാഫത്ത് സ്ഥാപിക്കുക, ഇതൊക്കെയാണ് അവരുടെ ലക്ഷ്യം അവർ പലപ്പോഴായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. ഇതിന്റെ ഒരു ഉദാഹരണമാണ് മുതിർന്ന hamas നേതാവായ ഡോക്ടർ യൂനിസ് അൽ അസ്താർ ഹമാസിന്റെ പ്രസിദ്ധീകരണം തന്നെയായ അൽ റിസാലയിൽ ഇപ്രകാരം എഴുതുന്നുണ്ട്.
അതായത് ഇസ്ലാമിക വിശ്വാസപ്രകാരം അവരുടെ പ്രവാചകൻ ഖൈബറിലെ യഹൂദരെ ഉന്മൂലനം ചെയ്തിട്ടാണ് അവർക്ക് ആ നാളുകളിൽ ബൈസന്റൈൻ സാമ്രാജ്യത്തിലെ ഇസ്ലാമിക അധിനിവേശത്തിനുള്ള വാതിലുകൾ തുറന്നു കിട്ടിയത് ഖൈബറിലെ യഹൂദരെ കീഴടക്കിയതോടുകൂടിയാണ്. അതിനുശേഷമായിരുന്നു അന്നത്തെ ക്രൈസ്തവരുടെ വിശ്വാസത്തിന്റെ ഈറ്റില്ലമായിരുന്ന കോൺസ്റ്റാന്റിനോപ്പിൾ അവർ കീഴടക്കിയത്. അപ്പൊ ആ ഒരു സംഭവത്തെ മുൻനിർത്തി അതുപോലെ തന്നെ ഇന്നത്തെ ഇസ്രായേലിലെ യഹൂദരെ ഉന്മൂലനം ചെയ്ത് അതുവഴി യൂറോപ്പിലേക്കുള്ള ഇസ്ലാമിക അധിനിവേശത്തിന് വാതിലുകൾ തുറക്കപ്പെടും, അതുവഴി റോം കീഴടക്കാൻ അവർക്ക് സാധിക്കും. ഇതാണ് ആ hamas നേതാവ് അവരുടെ പ്രസിദ്ധീകരണത്തിൽ പറഞ്ഞിട്ടുള്ളത്.
യെസ്, അത് വളരെ കറക്റ്റാണ്. കാരണം ഈ നേതാക്കന്മാർ എന്തുകൊണ്ട് ഇത് പറയുന്നു അത് മനസ്സിലാക്കണമെങ്കിൽ ഈ ഹമാസിൻ്റെ അവരുടെ ഒരു ഐഡിയോളജിയുടെ ഒരു കോറായിട്ടുള്ള ഈ ഒരു അവരുടെ ഒരു ചാർട്ടറുണ്ട്. അതായത് 1988 ഫോം ചെയ്തൊരു ചാർട്ടർ. ആ ചാർട്ടറിനെ ബേസ് ചെയ്തിട്ടാണ് ഇവരുടെ പ്രവർത്തനങ്ങളും ഇവർ നടത്തുന്ന അല്ലെങ്കിൽ പറയുന്ന എല്ലാ പ്രസ്താവനകളും ഒക്കെ. നമുക്ക് ആദ്യമേ തന്നെ ഈ hamas എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ഷോർട്ട് ഫോം, അതായത് ഹർക്കത്ത് അൽ മുക്വാമ അൽ ഇസ്ലാമിയ എന്നാണ് അതിൻ്റെ ഒരു ശരിക്കുള്ള വാക്ക് എന്ന് പറയുന്നത്. അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ഇംഗ്ലീഷിൽ ഇസ്ലാമിക് റെസിസ്റ്റൻസ് മൂവ്മെൻറ്റ്. അപ്പോൾ ഇവരുടെ ഈ ചാർട്ടറിലെ പ്രധാനപ്പെട്ട ചില ആർട്ടിക്കിൾസ് നാം ഒന്ന് പരാമർശിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇവരുടെ ഒരു ഗൂഢ അജണ്ട എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാകണമെങ്കിൽ. അല്ല, ആർട്ടിക്കിൾ 1 തന്നെ പറയുന്നുണ്ട് hamas എന്താണ്. Hamas is an Islamic resistance movement with an ideological programme of Islam. ഒപ്പം തന്നെ അവർ പറയുന്നുണ്ട് ഇവരുടെ ഒരു പ്രവർത്തന ശൈലി എന്ന് പറയുന്നത് റോസ് സൂചിപ്പിച്ചതുപോലെ പാലസ്തീനിൽ അല്ലെങ്കിൽ ആ മേഖലയിൽ ഒതുങ്ങി നിൽക്കുന്നതല്ല. It's a universal movement and one of the branches of Muslim Brotherhood in Palestine. ഈ മുസ്ലിം ബ്രദർഹുഡ് ആരാണ്? മുസ്ലിം ബ്രദർഹുഡ് എന്ന് പറയുന്നത് ശരീഅത്ത് നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു ഖലീഫേറ്റിന്റെ കീഴിൽ ഇസ്ലാമിക ഭരണം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന ഭീകര സംഘടനയാണ് ഈ മുസ്ലിം ബ്രദർഹുഡ് എന്ന് പറയുന്നത്. ഒപ്പം തന്നെ ഇവരുടെ ഒരു പ്രവർത്തന ശൈലിയെക്കുറിച്ചും ഇവരുടെ ചാർട്ടറിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതായത് അവരുടെ ചാർട്ടറിലെ ആർട്ടിക്കിൾ 8 പറയുന്നത് ഇങ്ങനെയാണ്: Hamas document reiterates the Muslim Brotherhood slogan of Allah is its goal, the Prophet is the model, the Quran its constitution, jihad its path, and death for the sake of Allah is the loftiest of its wishes. അതായത് ജിഹാദിലൂടെ അവരുടെ ആശയം നടപ്പാക്കുക എന്നതാണ് ഇവരുടെ പ്രധാനപ്പെട്ട ഒരു കോർ ഐഡിയോളജി എന്ന് പറയുന്നത്. ഒപ്പം തന്നെ ഏറ്റവും ക്രിസ്ത്യാനികളെ ഏറ്റവും ഭയത്തോടെ ശ്രവിക്കേണ്ട അവരുടെ ഒരു ചാർട്ടുണ്ട്. അതായത് ആർട്ടിക്കിൾ 31. ആർട്ടിക്കിൾ 31 എന്താണ് പറയുന്നത്? ആർട്ടിക്കിൾ 31 കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതായത് ഈ ക്രിസ്ത്യാനികൾക്കും യഹൂദന്മാർക്കും സമാധാനപരമായിട്ട് ജീവിക്കാം. എങ്ങനെ? അതായത് ഇസ്ലാമിക ഭരണത്തിന് കീഴിൽ ഇവർക്ക് സമാധാനപരമായിട്ട് ജീവിക്കാം. അവിടെ ഒരു ക്ലോസ് കൂടി പറയുന്നുണ്ട്. അതായത് ഇസ്ലാമിൻ്റെ പരമാധികാരത്തെ അംഗീകരിക്കുന്ന കാലത്തോളം ഇവർക്ക് ഇസ്ലാമിക ഭരണത്തെ under the wings of Islamic rule എന്നൊരു വാക്കാണ് അവർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇസ്ലാമിക ഭരണത്തിന് കീഴിൽ ഇസ്ലാമിൻ്റെ പരമാധികാരത്തെ അംഗീകരിച്ചുകൊണ്ട് ഇവിടെ അല്ലെങ്കിൽ പ്രത്യേകിച്ച് അവർ സൂചിപ്പിക്കുന്ന ഈ മധ്യപൂർവേഷ്യൻ മേഖലകളിൽ യഹൂദർക്കും ക്രിസ്ത്യാനികൾക്കും സമാധാനത്തോടെ ജീവിക്കാം എന്നൊരു ആനുകൂല്യം കണക്ക്, എന്തൊരു ആനുകൂല്യം കണക്കെയാണ് ഇവർ പറയുന്നത്. ഓർക്കുക, ഈ മധ്യപൂർവേഷ്യ എന്നൊക്കെ പറയുന്നത് ക്രിസ്ത്യാനികളുടെ യഹൂദരുടെ ഒരു ഈറ്റിലമായിട്ടുള്ള പ്രദേശമാണ്. പിന്നീട് നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഈ 2007 ഈ hamas ഈ ഗാസ മേഖല പിടിച്ചെടുക്കുന്നത്. അതിനുശേഷം കൃത്യമായിട്ട് തന്നെ ഒരു താലിബനൈസേഷൻ അവിടെ ഫോം ചെയ്യുന്നുണ്ട്. അവിടെ ഈ ഇസ്ലാമിൻ്റെ ആവിർഭാവത്തിന് മുമ്പ് തന്നെ അവിടെ ക്രിസ്ത്യൻ സാന്നിധ്യമുള്ള മേഖലകളാണ് ഈ ഗാസയൊക്കെ. പക്ഷേ അവരുടെ വരവിന് ശേഷം, ഈ ഹമാസിൻ്റെ വരവിന് ശേഷം അവിടെ നടന്നത് എന്ന് പറയുന്നത് ശക്തമായിട്ടുള്ളൊരു ക്രൈസ്തവ പീഡനം തന്നെ ആ മേഖലകളിൽ കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. അത് 2007 മുതൽ 2011 വരെയുള്ള കാലഘട്ടത്തിൽ ക്രൈസ്തവ ഭവനങ്ങൾക്ക് നേരെ ആക്രമണങ്ങൾ ഉണ്ടാകുന്നു, ക്രൈസ്തവ സ്ഥാപനങ്ങൾ ആക്രമിക്കപ്പെടുന്നു. ഈ 2007 ആണെങ്കിൽ അവിടുത്തെ ഏക ഒരു ക്രൈസ്തവ ഒരു ബുക്ക് സ്റ്റോറായിരുന്നു ഈ ടീച്ചേഴ്സ് ബുക്ക് ഷോപ്പ് എന്നൊക്കെ പറയുന്നത്. അതിൻ്റെ ഉടമസ്ഥനെ ക്രിസ്ത്യാനിറ്റി സ്പ്രെഡ് ചെയ്യുന്നു എന്ന് ആരോപിച്ച് അദ്ദേഹത്തെ കൊലപ്പെടുത്തുന്നു. ഒപ്പം തന്നെ ക്രിസ്ത്യൻ സ്ത്രീകൾക്ക് നേരെ റേപ്പ് ഭീഷണിയൊക്കെ വരുന്നു. ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നത്, 2011 പ്രത്യേകിച്ച് യൂറോപ്യൻ പാർലമെന്റിൽ ഇറ്റലിയിൽ നിന്നുള്ള പാർലമെന്റ് അംഗം മാര ബിസോട്ടോ ഈ hamas ഇവിടെ ഈ ഗാസയിൽ നടത്തുന്ന ക്രൈസ്തവർക്കെതിരെ നടത്തുന്ന പീഡനങ്ങളെക്കുറിച്ചൊരു ചോദ്യം യൂറോപ്യൻ പാർലമെന്റിൽ ഉന്നയിക്കുകയുണ്ടായി. അതിനകത്ത് കൃത്യമായിട്ട് അവർ പറയുന്നുണ്ട്, 2007 മുതൽ 2011 വരെ ക്രിസ്ത്യൻ സ്ഥാപനങ്ങൾക്ക് നേരെ, ക്രിസ്ത്യാനികൾക്ക് നേരെ ഈ ഗാസയിൽ ശക്തമായിട്ടുള്ള പീഡനങ്ങൾ നടക്കുന്നുണ്ട്. അതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. അതായത് 2009 ഈ കാലഘട്ടത്തിൽ ഈ ക്രൈസ്തവരുടെ മൃതദേഹങ്ങൾ അടക്കം ചെയ്തിട്ടുള്ള സെമിത്തേരികളെ ഈ hamas ഭീകരർ ആക്രമിക്കാൻ തുടങ്ങി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് പാലസ്തീൻ്റെ മണ്ണിൽ അല്ലെങ്കിൽ ഗാസയുടെ മണ്ണിൽ അന്ത്യവിശ്രമം കൊള്ളുവാൻ ഈ ക്രിസ്ത്യാനികൾക്ക് അവകാശമില്ല, അല്ലെങ്കിൽ ഈ ക്രിസ്ത്യാനികളുടെ മൃതദേഹം കൊണ്ട് ഗാസയുടെ മണ്ണ് അശുദ്ധമാക്കപ്പെട്ടു. അതുകൊണ്ട് ഇവർ ഈ സെമിത്തേരിയൊക്കെ കുത്തി തുറന്ന് ഈ മൃതദേഹത്തിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ എടുത്ത് അത് നശിപ്പിക്കുന്ന ഒരു പ്രവണത. അപ്പോൾ അതിനോട് ക്രിസ്ത്യാനികൾ സഹകരിച്ചില്ലെങ്കിൽ അവരെ ഭീഷണിപ്പെടുത്തുന്നു, അവർക്കെതിരെ ബലാത്സംഗ ഭീഷണികൾ ഉയർത്തുന്നു. അപ്പോൾ ഇവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഈ പറയുന്നത് നമ്മുടെ ഇവിടുത്തെ രാഷ്ട്രീയക്കാർ പറയുന്നത് പോലെ ഒരു പാലസ്തീൻ്റെ വിമോചനം എന്നല്ല, അത് യൂണിവേഴ്സൽ ഒരു അജണ്ടയാണ്. ആ അജണ്ടയിൽ യഹൂദരും ക്രിസ്ത്യാനികളും കൃത്യമായിട്ട് ഉൾപ്പെട്ടിട്ടുണ്ട്, അവരുടെ ഉന്മൂലനം ഉൾപ്പെട്ടിട്ടുണ്ട്. ജിഹാദിലൂടെ ഈ പറയുന്ന അവരുടെ ആശയം, ഈ പറയുന്ന നമ്മൾ നേരത്തെ സൂചിപ്പിച്ച ഈ ചാർട്ടറിൽ പറഞ്ഞിരിക്കുന്ന ആശയം കൃത്യമായിട്ട് തന്നെ ഇംപ്ലിമെന്റ് ചെയ്യാനുള്ള എല്ലാ ഒരുക്കങ്ങളും അല്ലെങ്കിൽ അത്തരത്തിലുള്ള അജണ്ട അവർക്കുണ്ട്. അത് ഇപ്പൊ എടുത്തു പറഞ്ഞൊരു കാര്യമുണ്ട്, പ്രത്യേകിച്ച് റോസ് പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്, ഈ സൺ ഓഫ് hamas അല്ലേ, മാനസാന്തരപ്പെട്ടതിന് ശേഷം ആള് പറഞ്ഞൊരു ടെസ്റ്റിമണി എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.
ഈ സൺ ഓഫ് hamas എന്ന് പറയുന്ന മൊസാബ് ഹസൻ യൂസഫ്, അതായത് ഹമാസിന്റെ സ്ഥാപക നേതാക്കളിൽ ഒരാളായ ഷെയ്ഖ് ഹസൻ യൂസഫിന്റെ മകനാണ്. അതേ മൊസാബ് ഹസൻ യൂസഫ് അല്ലെങ്കിൽ സൺ ഓഫ് hamas. അദ്ദേഹവും ആദ്യം ഹമാസിന്റെ കൂടെ പ്രവർത്തിച്ചിരുന്നതാണ്. അവരുടെ അജണ്ടകൾ, അവരുടെ പ്രവർത്തന രീതികളൊക്കെ അദ്ദേഹത്തിന് കൃത്യമായിട്ടറിയാം. പിന്നീട് അദ്ദേഹം ക്രൈസ്തവ വിശ്വാസം സ്വീകരിക്കുകയും പിന്നീട് ഹമാസിന്റെ പ്രവർത്തനങ്ങളെയൊക്കെ തുറന്നു കാണിച്ച് ഒരു തീവ്രവാദത്തിനെതിരെയുള്ള പ്രവർത്തനങ്ങളിൽ അദ്ദേഹം മുന്നിട്ട് നിൽക്കുകയാണ് ഉണ്ടായത്. അപ്പൊ അദ്ദേഹം ഈ ഇടയ്ക്ക് വെളിപ്പെടുത്തിയ ഒരു കാര്യം ഇതാണ്.
hamas ഇപ്പോൾ ഇസ്രായേലിനെതിരെ തുറന്നുവിട്ടിരിക്കുന്നത് തികച്ചും മതപരമായ ഒരു യുദ്ധമാണ്. അത് യഹൂദ ജനതയ്ക്കോ അല്ലെങ്കിൽ ഇസ്രായേലിനെതിരെയോ മാത്രമുള്ള ഒരു യുദ്ധമല്ല hamas ഇപ്പോൾ തുറന്നുവിട്ടിരിക്കുന്നത്. ആഗോള ജനതയ്ക്കുള്ള ഒരു ഭീഷണിയായിട്ടാണ് ഇപ്പോൾ hamas ഉയർന്നു വന്നിരിക്കുന്നത്.
ഭീഷണിയാണ്.
അപ്പൊ hamas കുഴിച്ച കുഴികളിൽ അവരെ തന്നെ കുഴിച്ചു മൂടിയില്ലെങ്കിൽ ആഗോള ജനതയ്ക്ക് അതൊരു വലിയ ദുരന്തമായി തീരുമെന്നാണ് സൺ ഓഫ് hamas പറഞ്ഞിരിക്കുന്നത്.
ഓക്കെ,
ഒപ്പം ഒരു കാര്യം പറയാനുള്ളത്, ഹമാസിന്റെ നിലവിലെ ബുദ്ധികേന്ദ്രം എന്ന് വിശേഷിപ്പിക്കാവുന്ന മഹ്മൂദ് അൽ സഹർ എന്ന വ്യക്തി ഈ ഹമാസിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച്, അവരുടെ ലക്ഷ്യത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ഇപ്രകാരമാണ്: ലോകം ഇസ്ലാമിക ഭരണത്തിന് കീഴിൽ കൊണ്ടുവരാനുള്ള അവരുടെ ഹമാസിന്റെ ശ്രമങ്ങളുടെ ആദ്യപടി മാത്രമാണ് ഇസ്രായേലിനെ ഇല്ലാതാക്കൽ എന്നതിലൂടെ അവർ ലക്ഷ്യം വെക്കുന്നത്. യഹൂദരും ക്രൈസ്തവരും ഇല്ലാത്ത ഒരു ലോകക്രമമാണ് അവരുടെ യഥാർത്ഥ ലക്ഷ്യം. ഇതാണ് മഹ്മൂദ് അൽ സഹർ പറഞ്ഞിരിക്കുന്നത്.
ഒരു കാര്യം ഞാൻ ഒന്ന് സൂചിപ്പിക്കാം, എന്നിട്ട് അരുണിലേക്ക് വരാം. ഇവർ ക്രിസ്ത്യാനികളെ അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ യഹൂദർ അവരെ മാത്രമല്ല, നഗ്നമായിട്ടുള്ള മനുഷ്യാവകാശ ലംഘനങ്ങളാണ് പ്രത്യേകിച്ച് ഗാസ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവർ ഈ അധികാരത്തിൽ ഏറിയതിനു ശേഷം ഈ പറയുന്നത് പോലെ സ്ത്രീകളുടെ അവകാശങ്ങളെ ഹനിക്കുന്നു, ഹിജാബ് ധരിക്കാത്ത സ്ത്രീകൾക്കെതിരെ ആക്രമണങ്ങൾ ഉണ്ടാകുന്നു. ഒപ്പം തന്നെ ഈ പറയുന്നത് പോലെ അവിടുത്തെ ഈ ബുക്കുകൾ അത് നിരോധിക്കുന്ന ഒരു അവസ്ഥ, സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തിന്മേലുള്ള കടന്നുകയറ്റം. ഈ 2013 ഈ UN നേതൃത്വത്തിലുള്ളൊരു മാരത്തണൊക്കെ ഗാസയിൽ സംഘടിപ്പിച്ചത് അത് ക്യാൻസൽ ചെയ്യേണ്ടി വന്നു. കാരണം സ്ത്രീകളും ഈ പുരുഷന്മാരും ഒരുമിച്ച് ഓടുന്നതിനെ hamas എതിർക്കുന്ന ഒരു സ്ഥിതിവിശേഷം. ഒപ്പം അവിടുത്തെ അമ്യൂസ്മെന്റ് പാർക്ക്, ഒരു സിറ്റി വാട്ടർ പാർക്ക് എന്ന് പറയുന്ന ഒരു അമ്യൂസ്മെന്റ് പാർക്ക്, അതൊക്കെ ഈ ഇസ്ലാമിക അല്ലെങ്കിൽ ശരീഅത്ത് നിയമപ്രകാരം ശരിയല്ല എന്നൊരു വാദഗതി വെച്ചുകൊണ്ട് അവരൊക്കെ അങ്ങനെ അത്തരത്തിലുള്ള നഗ്നമായിട്ടുള്ള മനുഷ്യാവകാശ ലംഘനങ്ങളുടെ ഒരു കേന്ദ്രമായ ഒരു കൂടാരമായിട്ട് ഗാസ മാറുന്നുണ്ട്. അതുകൊണ്ട് നമുക്കറിയാം, ഇത്തരത്തിൽ നമ്മൾ ഇത്രയും നേരം സംസാരിച്ചു, പ്രത്യേകിച്ച് ക്രിസ്ത്യാനികൾക്കെതിരെ യഹൂദർക്ക് നേരെ ഇത്തരത്തിലുള്ള ശക്തമായിട്ടുള്ള മനുഷ്യാവകാശ ലംഘനങ്ങൾ, ക്രൂരമായിട്ടുള്ള അതിക്രമങ്ങൾ ഇവർ നടത്തുന്നു. പക്ഷേ എന്തുകൊണ്ടാണ് നമ്മുടെ ഈ നാട്ടിലെ, പ്രത്യേകിച്ച് കേരളത്തിലെ പല രാഷ്ട്രീയക്കാർക്കും, പ്രബലരായിട്ടുള്ള രാഷ്ട്രീയക്കാർക്കും ഇതിൻ്റെ ഒരു അജണ്ട ഇവർ മനസ്സിലാകാത്തതാണോ, അല്ലെങ്കിൽ മനസ്സിലായിട്ടും ഇവർ ഉറക്കം നടിക്കുന്നതാണോ? ഒപ്പം ഏറ്റവും ഒടുവിൽ ഈ ലോക കേരള സഭയിൽ എന്തിനാണെന്ന് എനിക്കും മനസ്സിലാവണില്ല. പ്രത്യേകിച്ച് ഇവിടെ കേരളത്തിൽ ഇവരെ ഇസ്രായേൽ യുദ്ധത്തിന് പിന്മാറണമെന്ന് ആവശ്യപ്പെട്ടാൽ നാളെ ഇസ്രായേൽ യുദ്ധത്തിന് പിന്മാറും എന്നാണോ ഇവർ ധരിച്ചു വെച്ചിരിക്കുന്നത്? എന്താണ് അതിൻ്റെ ഒരു അജണ്ട?
ജോർജ്, ഈ വിഷയത്തിൽ നമുക്ക് കേരളത്തിലെ രാഷ്ട്രീയക്കാരെ മാത്രം കുറ്റം പറയാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മൾ കേരളത്തിന്റെ ഒരു പൊതുവായിട്ടുള്ള ഒരു മുഖം നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിന്റെ നിയന്ത്രണം തന്നെ ആരൊക്കെ ഏറ്റെടുത്തു കഴിഞ്ഞു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. കേരളത്തിലെ മാധ്യമങ്ങളെ നിങ്ങൾ നോക്കുക, രാഷ്ട്രീയക്കാരെ നോക്കുന്നതിനേക്കാൾ മുമ്പ്. ഈ കഴിഞ്ഞ ദിവസം കുവൈറ്റിൽ വലിയൊരു ദുരന്തം ഉണ്ടായി, മലയാളികളെല്ലാം ബാധിക്കുന്ന ആ ദുരന്തത്തിലെ പെട്ടവരെ ആശ്വസിപ്പിക്കാനായിട്ട് കേരളത്തിലെ മന്ത്രി വീണ ജോർജ് യാത്ര പുറപ്പെടാൻ ആഗ്രഹിക്കുന്നു. ആ യാത്ര തടയപ്പെട്ട ആ വിശേഷങ്ങളൊക്കെ നമുക്കറിയാം. പക്ഷേ ഇതേ വർഷം തന്നെ ഈ 2024 പാറ്റ് നെബിൽ മാക്സ്വെൽ എന്ന് പറഞ്ഞിട്ടൊരു 31-കാരൻ, അദ്ദേഹത്തിന്റെ ഭാര്യ ഗർഭിണിയായിരുന്ന സമയത്ത് ലെബനോന്റെ ബോർഡറിനടുത്തുള്ള ഒരു ഇസ്രായേലത്തെ ഒരു ഗ്രാമത്തിൽ വെച്ച് ഹിസ്ബുള്ള തീവ്രവാദികൾ തൊടുത്തുവിട്ട ഒരു മിസൈൽ ആക്രമണത്തിൽ കൊല്ലപ്പെടുകയുണ്ടായി. ഈ ആക്രമണത്തിനെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് തന്നെ കേരളത്തിലെ ഒരു പ്രമുഖ മാധ്യമം റിപ്പോർട്ട് ചെയ്തത് ഇങ്ങനെയാണ്: ഷെല്ലാക്രമണം, ഇസ്രായേലിൽ മലയാളി കൊല്ലപ്പെട്ടു. ഷെല്ലാക്രമണം, എവിടെ നിന്നുള്ള ഷെല്ലാണോ അറിയില്ല, ആകാശത്ത് നിന്ന് നേരെ വീണ ഏതോ ഒരു ഷെല്ല്.
ആരാണ് തൊടുത്തുവിട്ട് അതൊന്നുമില്ല.
പിന്നെ ഇതിന്റെ തുടർച്ചയാണ് പിന്നീട് ഇവിടെയുള്ള മാധ്യമങ്ങളും അതുപോലെ തന്നെ രാഷ്ട്രീയക്കാരും എല്ലാവരും ആ രീതിയിലാണ് പ്രതികരിക്കുന്നത്. ഹിസ്ബുള്ളയാണ് ആദ്യം അവരെല്ലാവരും hamas ആണെന്നൊരു ചെറിയൊരു തെറ്റിദ്ധാരണ കൊണ്ടാണ് നിശബ്ദത പുലർത്തിയത്. പിന്നീട് hamas അല്ല എന്നറിഞ്ഞോടുകൂടി ചെറുതായിട്ട് ഓരോരുത്തരൊക്കെ തലപൊക്കി തുടങ്ങി.
ഒരാശ്വാസം.
പ്രതികരിക്കാൻ പോലും ഭയക്കുന്ന ഒരവസ്ഥയാണ്. സൗമ്യ സന്തോഷിന്റെ കാലത്ത് നമുക്കറിയാം, 2 വർഷം മുമ്പ് 2022 സൗമ്യ സന്തോഷ് മരിച്ചപ്പോഴും ഇത് തന്നെയായിരുന്നു അവസ്ഥ. ഒരു അനുശോചനം പോലെ എഴുതാൻ ധൈര്യമില്ലാതെ കൈവിറയ്ക്കുന്ന ഒരവസ്ഥ.
ഓക്കെ, അതിനകത്തൊരു കാര്യം ഒന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ മുഖ്യമന്ത്രി വീണ ജോർജിന്റെ യാത്ര മുടങ്ങിയതുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞൊരു പ്രസ്താവനയുണ്ട്. അതായത് ഒരു ദുരന്തമുണ്ടാകുമ്പോൾ അവിടെ പോവുക എന്നതൊരു സംസ്കാരത്തിന്റെ ഭാഗമാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. തീർച്ചയായിട്ടും അത് പോകണം. പക്ഷേ എല്ലാ ദുരന്തങ്ങളോടും സമാനമായിട്ടുള്ള ഒരു മനോഭാവം പുലർത്തേണ്ടിയിരിക്കുന്നു.
ഈ മരിച്ചവരുടെ മൃതദേഹങ്ങൾ എയർപോർട്ടിലെത്തിയപ്പോൾ കേരളത്തിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് പ്രധാനപ്പെട്ട വ്യക്തികളാരും തന്നെ ഉണ്ടായിരുന്നില്ല. കേന്ദ്രമന്ത്രി വി മുരളീധരൻ വന്നിരുന്നു. അപ്പോൾ ഇതെല്ലാം നൽകുന്ന സൂചന എന്താണെന്ന് നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. കാരണം പലസ്തീനിൽ മാത്രമല്ല ലോകത്ത് പ്രശ്നങ്ങൾ നടക്കുന്നത്. നമുക്കറിയാം, സൗദി ഹൂത്തി അവരുടെ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത് ഏകദേശം 1.5 ലക്ഷത്തിലേറെ ജനങ്ങളാണ്, സാധാരണ ജനങ്ങളാണ്, യമനിലുള്ള പാവപ്പെട്ട ജനങ്ങളാണ് മരിച്ചത്.
മുസ്ലിം അല്ല.
ഇനി റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ പലസ്തീനിൽ മരിച്ച അത്ര തന്നെ സാധാരണക്കാർ യുക്രൈനിൽ മരിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ രണ്ടു വിഭാഗവും ആരോപിക്കുന്നത് എതിർ വിഭാഗത്തിലുള്ള ഒരു 4 ലക്ഷത്തോളം പട്ടാളക്കാരെ തങ്ങൾ കൊന്നൊടുക്കിയെന്നാണ് പറയുന്നത്. അപ്പൊ ഈ 4 ലക്ഷം പട്ടാളക്കാർക്ക് അവരുടെ ജീവനൊന്നും ഇവിടെ ആർക്കും യാതൊരു വിലയില്ലേ? അവിടെ മരിക്കുന്ന 30,000 പേർക്ക് വിലയില്ലേ? യുക്രൈനിലെ സാധാരണക്കാർ മരിച്ചിട്ട് അവർക്ക് അനുകൂലമായിട്ടൊരു വാചകം പോലും കുറിക്കാൻ ഇവിടെ ആരുമില്ല. പകരം ആ യുദ്ധം തുടങ്ങിയ അന്ന് വീഡിയോ ഗെയിമിലടക്കം ചില ദൃശ്യങ്ങളാണ് യുദ്ധത്തിന്റെ ദൃശ്യങ്ങളെന്നും പറഞ്ഞ അന്ന് വളരെ ആഘോഷമായിരുന്നു കേരളത്തിലെ മാധ്യമങ്ങളും. ഒന്നാം ദിവസം രണ്ടാം ദിവസം അത് കഴിഞ്ഞോടുകൂടി അവരുടെ ആ കാറ്റ് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇത് ഒരിക്കലും പാലസ്തീനിലെ ജനതയോടുള്ള ഐക്യദാർഢ്യമല്ല, ഇത് ആരെയൊക്കെയോ പ്രീണിപ്പിക്കാൻ മാത്രമുള്ള ഐക്യദാർഢ്യമാണ്.
അതിനകത്ത് ഈ പാലസ്തീൻ്റെ കാര്യം പറയുമ്പോഴാണ് പലർക്കൊരു തെറ്റിദ്ധാരണയുണ്ട്. പാലസ്തീൻ എന്ന് പറയുന്നത് ഈ ഗാസ പ്രദേശം മാത്രം ഉൾപ്പെട്ടൊരു മേഖലയാണെന്നാണ് പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. കേരളത്തിൽ പോലും പലർക്കും തെറ്റിദ്ധാരണ. പക്ഷേ ഈ പാലസ്തീൻ എന്ന് പറയുന്ന ഈ വെസ്റ്റ് ബാങ്ക്, അവിടെയും പാലസ്തീൻ ജനതയുണ്ട്. നമ്മുടെ ബത്ലഹേം ഉൾപ്പെടെയുള്ള വെസ്റ്റ് ബാങ്ക്, അവിടെയൊക്കെ ജനങ്ങൾ വളരെയധികം സമാധാനത്തോടെയാണ് കഴിയുന്നത്. എന്തുകൊണ്ടാണ് അവിടെ hamas അല്ല ഭരിക്കുന്നത്, അവിടെ PLOയുടെ നേതൃത്വത്തിലുള്ള കക്ഷികളാണ് അവിടെ ഭരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ hamas ഈ ക്രൈസ്തവർക്കും മാത്രമല്ല ഇവരുടെ ഈ ഒരു അജണ്ട ബാധിക്കുന്നത്. സാധാരണക്കാരായിട്ടുള്ള മുസ്ലിം വിശ്വാസികളെ അല്ലെങ്കിൽ മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ടവരെയും ഗുരുതരമായിട്ട് അവിടെ ബാധിക്കുന്നുണ്ട്. അവർ ഗുരുതരമായിട്ടുള്ള മനുഷ്യാവകാശ ലംഘനങ്ങൾ, പ്രതിസന്ധികൾ ഈ ഗാസ മേഖലയിൽ തീർച്ചയായിട്ടും നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അതിനെതിരെ ശബ്ദമുയർത്തുന്നില്ല പലരും എന്നത് വളരെ വിരോധാഭാസമാണ്.
ഇവിടെ ഒറ്റ കാര്യം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതായത് നമുക്കറിയാം, കഴിഞ്ഞ ദിവസം കോങ്കോയിലെ 42 ക്രൈസ്തവരെ അവർ ക്രിസ്ത്യാനികളാണ് എന്ന ഒറ്റ കാരണത്താൽ അവരെ കൊന്നൊടുക്കി. അതിവിടെ എവിടെയും വാർത്തയായില്ല. ഈ നൈജീരിയയിലെ കഴിഞ്ഞ 2023 മാത്രം 8000 ക്രൈസ്തവരെ കൊന്നൊടുക്കി. അങ്ങനെ പറയുമ്പോൾ ഏകദേശം 22ഓളം ക്രൈസ്തവര് ദിവസവും നൈജീരിയയിൽ കൊല്ലപ്പെടുന്നു എന്നാണ്. പക്ഷേ ആ നൈജീരിയയിൽ മരിക്കുന്ന ക്രൈസ്തവരെ കുറിച്ച് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾക്കോ മാധ്യമങ്ങൾക്കോ ഒന്നും യാതൊരു ഉത്കണ്ഠയോ ആശങ്കയോ അതല്ലെങ്കിൽ ആ അറ്റ്ലീസ്റ്റ് ഒരു വാർത്ത കൊടുക്കാൻ പോലും അവർ മെനക്കെടുന്നില്ല. രണ്ടാഴ്ച മുമ്പാണ് ഒരു 3 ക്രൈസ്തവരെ ഒരു വാഹനം തടഞ്ഞ് ആ വാഹനത്തിലുണ്ടായിരുന്ന മുസ്ലിമുകളെല്ലാം മാറ്റി നിർത്തി അതിലുണ്ടായിരുന്ന 4 ക്രൈസ്തവരെ പിടികൂടി. അതിൽ 3 ക്രൈസ്തവരെ വെടിവെച്ച് കൊല്ലുന്ന പ്രൊപ്പഗാൻഡ വീഡിയോ ഇസ്ലാമിക് സ്റ്റേറ്റ് പുറത്തുവിട്ടത്. അപ്പൊ ഇതെല്ലാം എന്താണ് സൂചന നൽകുന്നത്? ഈ മരണങ്ങളൊന്നും ഇവിടുത്തെ രാഷ്ട്രീയക്കാർ കാണുന്നില്ല. പാലസ്തീൻ ജനത ഒഴിച്ച് പാലസ്തീനിലുള്ളവർ അനുഭവിക്കുന്ന വേദനകളെ നമ്മൾ കുറച്ച് കാണുന്നില്ല. പക്ഷെ നമുക്കറിയാം പാലസ്തീനിൽ കൊല്ലപ്പെട്ടതിൽ 38,000 പേരാണ് എന്നാണ് hamas അനുകൂല വൃത്തങ്ങൾ പറയുന്നത്. ആ കണക്ക് അത്രയാവണമെന്നില്ല. അതിൽ തന്നെ 12,000-ത്തോളം പേര് hamas തീവ്രവാദികളായിരുന്നു എന്ന് ഇസ്രായേൽ പറയുന്നു.
തീവ്രവാദികൾ, ഭീകരവാദികൾ.
ഒരുപക്ഷെ hamas തന്നെ അംഗീകരിച്ചിട്ടുണ്ട് 6,000-ന് മേലെ അവരുടെ പോരാളികളെ അവർക്ക് നഷ്ടപ്പെട്ടു എന്ന് പറയുന്നു. അപ്പോൾ ഈ പറയുന്ന ജനം മാത്രമാണ് ഈ ലോകത്തുള്ളത്?
ഒപ്പം 2-3 പോയിന്റ്സ് കൂടി പറഞ്ഞിട്ട് നമുക്കൊന്ന് കൺക്ലൂഡ് ചെയ്യാൻ തോന്നുന്നു. അതായത് ഈ hamas, അതായത് ഈ ഗാസയുടെ ഒരു പ്രതിസന്ധിയുടെ അല്ലെങ്കിൽ ദുരന്തത്തിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് ഹമാസാണ്. അതായത് ഗാസയിലെ ജനങ്ങൾക്കുള്ള ഈ ഫണ്ടിങ്ങൊക്കെ ഈ ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കൾ കൈക്കലാക്കുന്നു. അവർ വലിയ സൗധങ്ങളിലും വലിയ റിസോർട്ടുകളിലുമൊക്കെ ഗാസയ്ക്ക് പുറത്ത് ഖത്തർ അല്ലെങ്കിൽ ഇറാൻ പോലുള്ള രാജ്യങ്ങളിൽ താമസിക്കുന്നു. ഒപ്പം തന്നെ ഈ ഗാസയിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ മനുഷ്യ കവചങ്ങളാക്കിയിട്ട് ഇസ്രായേലിന് മുന്നിലേക്ക് ഇട്ടുകൊടുക്കുന്നു. അപ്പോൾ ഈ ഭീകരർക്കെതിരെ ഇസ്രായേൽ നടത്തുന്ന പോരാട്ടത്തിൽ ഈ മനുഷ്യ കവചങ്ങളായിട്ട് ഇവർ മുന്നിൽ നിർത്തുന്നവർ ഇസ്രായേൽ സേനയുടെ അബദ്ധത്തിലുള്ള ആക്രമണം മൂലം കൊല്ലപ്പെടുമ്പോൾ അത് വലിയ വാർത്തയാക്കുന്നു. അതിലൊരു സഹതാപ തരംഗം പിടിച്ചു പറ്റുന്നു. പിന്നെ ഫണ്ടിങ് ഗാസയിലേക്ക് ഒഴുകുന്നു, അത് ഇവരുടെ പോക്കറ്റിലേക്ക് പോകുന്നു.
അതെ ജോർജി, ഒറ്റ വാക്കിൽ ഈ കാര്യം പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു. അതായത് റഷ്യ യുക്രൈനും രണ്ട് കൂട്ടരും പറയുന്നു അവർ 4 ലക്ഷത്തിലേറെ പട്ടാളക്കാരെ കൊന്നൊടുക്കിയെന്ന്. അവിടുത്തെ മരണസംഖ്യ, സാധാരണ ജനങ്ങളുടെ മരണസംഖ്യ 30,000. ഈ രണ്ട് പക്ഷത്തുമായിട്ട് മരിച്ചിരിക്കുന്ന സാധാരണക്കാർ 30,000, കൊല്ലപ്പെട്ട പട്ടാളക്കാർ 4 ലക്ഷത്തിലേറെ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതാണ് യുദ്ധം. യുദ്ധത്തിൽ പട്ടാളക്കാർ തമ്മിൽ പരസ്പരം പോരടിക്കുന്നു, മരണം ഉണ്ടാകുന്നു, കറക്റ്റാണ്. പക്ഷെ പാലസ്തീനിൽ എന്തുണ്ടാകുന്നു? ഈ പാവപ്പെട്ട മനുഷ്യരെ മനുഷ്യ കവചമായി നിർത്തി അവരുടെ ഉള്ളിൽ നിന്നുകൊണ്ട് hamas പോരടിക്കുന്നു.
അത് കറക്റ്റാണ്. കാരണം ഈ കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ ഈ സംസാരിക്കുന്നതിന് 2 ദിവസം മുമ്പ് തന്നെ അവരുടെ ഒരു വീഡിയോ പുറത്തു വിട്ടിരുന്നു. അതായത് ഈ ഗാസ മേഖലയിൽ നിന്നും, അതായത് ഈ സാധാരണക്കാർ താമസിക്കുന്ന ടെന്റിൽ നിന്നാണ് ഇവർ മോർട്ടറുകളും അല്ലെങ്കിൽ ഈ ഷെല്ലുകളൊക്കെ ഇസ്രായേലിന് നേരെ തൊടുത്തു വിടുന്നത്. അപ്പോൾ അവിടേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തുമ്പോൾ അവർ ഈ പറയുന്ന തുരങ്കങ്ങളിലൂടെ രക്ഷപ്പെടുന്നു. പക്ഷേ ഈ മനുഷ്യജീവന് നഷ്ടമുണ്ടാകുന്ന സാധാരണക്കാർക്കാണ്. അപ്പോൾ ഏറ്റവും ഒടുവിൽ പ്രത്യേകിച്ച് ഒന്ന് പറയേണ്ട ഒരു എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടി സൂചിപ്പിക്കേണ്ടിയിരിക്കുന്നു. അതായത് ഈ hamas അല്ലെങ്കിൽ പാലസ്തീനായിട്ട് ഇവിടെ ഐക്യദാർഢ്യ റാലികൾ നടത്തുവാൻ മത്സരിക്കുന്ന ഈ കമ്മ്യൂണിസ്റ്റ് നേതാക്കളോട് ഒരു വാക്ക്. നിങ്ങൾ ഈ ഗൂഗിളിൽ 1988 Hamas charter എന്നൊന്ന് ടൈപ്പ് ചെയ്താൽ മതി. അതിൽ ആർട്ടിക്കിൾ 25ഉം ആർട്ടിക്കിൾ 22ഉം നിങ്ങളൊന്ന് എടുത്ത് വായിച്ചു നോക്കുക. ആ ഭാഗങ്ങളിൽ ഏകദേശം 3ഓളം സ്ഥലത്താണ് ഈ കമ്മ്യൂണിസ്റ്റുകാരെ തങ്ങളുടെ പ്രഖ്യാപിത ശത്രുക്കളായിട്ട് ഈ hamas സൂചിപ്പിച്ചിരിക്കുന്നത്. എൻ്റെ സമയപരിമിതി മൂലം അത് ഏത് ആർട്ടിക്കിൾ എൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല, പക്ഷേ നിങ്ങൾ വായിച്ചു നോക്കുക. Article 22, article 25, 1988 Hamas charter. അപ്പോൾ തങ്ങൾ പ്രഖ്യാപിത ശത്രുക്കളായി കരുതുന്ന കമ്മ്യൂണിസ്റ്റുകാർ തന്നെ കേരളത്തിൽ തങ്ങളെ പിന്താങ്ങുന്നു എന്ന് hamas അറിയുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ അത്ഭുതപ്പെടേണ്ട ഒരു സാഹചര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും മനസ്സിലാക്കുക, ഈ hamas നേതൃത്വം അല്ലെങ്കിൽ hamas തീവ്രവാദ സംഘടന ഉയർത്തുന്ന വെല്ലുവിളികൾ അത് മതവിഭാഗങ്ങൾക്ക് നേരെ മാത്രമല്ല, ക്രൈസ്തവർക്കും യഹൂദർക്കും നേരെ മാത്രമല്ല, മാനവരാശിക്ക് മുഴുവൻ അപകടമാണ്. മുസ്ലിം ജനത, സാധാരണക്കാരായ മുസ്ലിങ്ങൾ ഉൾപ്പെടെയുള്ള മാനവരാശിക്ക് നേരെ ഒരു വലിയൊരു അപകടം തന്നെയാണ് ഈ hamas നേതൃത്വങ്ങൾ അല്ലെങ്കിൽ hamas ഭീകര സംഘടന സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഇരട്ടത്താപ്പൊക്കെ കൈവിടിഞ്ഞ് കൃത്യതയോടുകൂടി തന്നെ ഒരു നിലപാട് സ്വീകരിക്കുക, പ്രീണനങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് കൃത്യതയോടുകൂടി തന്നെ പക്ഷപാതമില്ലാത്ത ഒരു നിലപാട് ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വങ്ങളും ഇവിടുത്തെ മാധ്യമങ്ങളും ഈ ഒരു വിഷയത്തിൽ സ്വീകരിക്കണം എന്നത് തന്നെയാണ് ഈ ഒരു പ്രോഗ്രാമിൻ്റെ, ഈ നിലപാട് എന്ന പ്രോഗ്രാമിൻ്റെ ഈ ഒരു എപ്പിസോഡിൻ്റെ ഒരു കൺക്ലൂഷനായിട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്. മറ്റൊരു വിഷയത്തിലെ നിലപാടുമായി അടുത്ത എപ്പിസോഡിൽ ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി.